ഹരി ഓം. എല്ലാവർക്കും നാരായണീയ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ മുപ്പത്തി അഞ്ചാമത്തെ ദശകമാണ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. അതിലെ ആറ് ശ്ലോകങ്ങൾ നമ്മൾ പൂർത്തിയാക്കി. അപ്പോൾ നമുക്ക് ഇന്ന് അതിൽ ബാക്കിയുള്ള ഏഴ്, എട്ട്, ഒമ്പത്, പത്ത് ശ്ലോകങ്ങൾ കൂടി ചൊല്ലി ആ ദശകം അങ്ങ് പൂർത്തിയാക്കാം. അപ്പോൾ ചൊല്ലി തുടങ്ങാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഓം നീതഃ സുഗ്രീവമൈത്രീം തദനു ഹനുമദാ ദുന്ദുബേ കായമുച്ചൈ ക്ഷിപ്ത്വാങ്കുഷ്ടേന ഭൂയോ ലുലവിദയുഗപത്പത്രിണാ സപ്തസാലാൻ. ഹത്വാ സുഗ്രീവഘാതോऽധ്യതമതുലബലം ബാലിനം വ്യാജവൃത്യാ വർഷാവേലാമനൈഷീർവിരഹതരളിതസ്ത്വം മദങ്കാശ്രമാന്തേ. സുഗ്രീവേണാനുജോക്ത്യാ സഭയമപി യഥാ വ്യൂഹിതാം വാഹിനീം താം വൃക്ഷാണാം വീക്ഷ്യ ദിക്ഷു ദ്രുതമദദയിതാ മാർഗണായാവനം റാം. സന്ദേശം ചാങ്കുലീയം പവനസുതകരേ പ്രാദിശോ മോദശാലീ മാർഗേ മാർഗേ മമാർഗേ കവിഭിരപി തദാ ത്വത്പ്രിയാ സപ്രയാസൈ. ത്വദ്വാർത്താ കർണനോദ്യദ്ഗരുദുരുജവ സംഭാതി സംഭാതി വാക്യപ്രോത്തീർണാർണോതിരന്തർനഗരി ജനകജാം വീക്ഷ്യ ദത്വാങ്കുലീയം. പ്രക്ഷുദ്യോ ധ്യാനമക്ഷക്ഷപണചണരണ സോഡബന്ധോ ദശാസ്യം ദൃഷ്ട്വാ പ്ലുഷ്ട്വാ ച ലങ്കാം ഝടിതി സ ഹനുമാൻ മൗലിരത്നം ദധൗ തേ. ത്വം സുഗ്രീവാംഗദാദിപ്രബലകപിചമൂചക്രവിക്രാന്തഭൂമി ചക്രോഭിക്രമ്യ പാരേ ജലധി നിശിചരേന്ദ്രാനുജാശ്രീയമാണ. തത്പ്രോക്താം ശത്രുവാർത്താം രഹസി നിശമയൻ പ്രാർത്ഥനാ പാർത്ഥ്യരോഷ പ്രാസ്താഗ്നേയാസ്ത്രതേജസ്പ്രസദതുതി ഗിരാ ലബ്ധവാൻ മധ്യമാർഗം. കീശൈരാശാന്തരോപാഹൃതഗിരിനികരൈ സേതുമാദാഭ്യയാതോ യാതൂന്യാമർദ്ധ്യദംഷ്ട്രാ നഖശിഖരിശിലാസാലശസ്ത്രൈ സ്വസൈന്യൈ. വ്യാകുർവൻ സാനുജസ്ത്വം സമരഭുവി പരം വിക്രമം ശക്രജേത്ര വേഗാന്നാഘാസ്ത്രബദ്ധ പദഗപതിഗരുന്മാരുതൈർമോചിതോ ഭൂ.
സൗമിത്രിസ്ത്വത്ര ശക്തി പ്രഹൃതിഗളദസുർവാദജാനീതശൈലക്രാണാത് പ്രാണാനുപേതോ വ്യകൃണുത കുസൃതി ശ്ലാഘിനം മേഘനാദം. മായാക്ഷോഭേഷു വൈഭീഷണവചനഹൃദസ്തംഭന കുംഭകർണം സംപ്രാപ്തം കമ്പിതോർവീഥലമഖിലചമൂഭക്ഷിണം വ്യക്ഷിണോസ്ത്വം. ഏഴാമത്തെ ശ്ലോകം ചൊല്ലാം. ഗൃഹ്ണൻ ജംഭാരി സംപ്രേഷിതരഥകവചൗ രാവണേനാഭിയുധ്യൻ ബ്രഹ്മാസ്ത്രേണാസ്യ ഭിന്ദൻ ഗളതതിമബലാമഗ്നിശുദ്ധാം പ്രഗൃഹ്ണൻ. ദേവശ്രേണീവരോജ്ജീവിതസമരമൃതൈരക്ഷതൈരക്ഷസംഘൈർലങ്കാഭർത്ര ച സാകം നിജനഗരമഗാ സപ്രിയ പുഷ്പകേണ. ഒന്നുകൂടി ചൊല്ലാം. ഗൃഹ്ണൻ ജംഭാരി സംപ്രേഷിതരഥകവചൗ രാവണേനാഭിയുധ്യൻ ബ്രഹ്മാസ്ത്രേണാസ്യ ഭിന്ദൻ ഗളതതിമബലാമഗ്നിശുദ്ധാം പ്രഗൃഹ്ണൻ. ദേവശ്രേണീവരോജ്ജീവിതസമരമൃതൈരക്ഷതൈരക്ഷസംഘൈർലങ്കാഭർത്ര ച സാകം നിജനഗരമഗാ സപ്രിയ പുഷ്പകേണ. ഏഴാമത്തെ ശ്ലോകത്തിന്റെ വ്യാഖ്യാനം നോക്കുന്നതിന് മുമ്പ് നമുക്ക് ഇതുവരെ ചൊല്ലിയ ആറ് ശ്ലോകങ്ങളുടെ വ്യാഖ്യാനം ഒന്ന് ചുരുക്കി നോക്കാം. ഹനുമാന്റെ തോളിലേറി രാമനും ലക്ഷ്മണനും സുഗ്രീവന്റെ അടുക്കൽ എത്തുകയാണ്. അപ്പോൾ സുഗ്രീവന് ബാലിയെ വധിച്ച് രാജ്യം നേടിക്കൊടുക്കാമെന്ന് രാമനും ശ്രീരാമന് സീതാദേവിയെ അന്വേഷിച്ച് കണ്ടെത്തി കൊടുക്കാമെന്ന് സുഗ്രീവനും പരസ്പരം വാക്ക് കൊടുക്കുകയാണ്. അങ്ങനെ ശ്രീരാമസ്വാമി തൻ്റെ കഴിവുപയോഗിച്ച് ബാലിയെ പരാജയപ്പെടുത്തി രാജ്യം വീണ്ടെടുത്ത് കൊടുക്കുന്നു. പിന്നീട് വന്നത് വർഷകാലമാണ്. അപ്പോൾ മനുഷ്യ സഹജമായിട്ടുള്ള വിരഹങ്ങളൊക്കെ അനുഭവിച്ചുകൊണ്ട് മതംഗമുനിയുടെ ആശ്രമത്തിൻ്റെ അടുക്കൽ ശ്രീരാമനും ലക്ഷ്മണനും കഴിഞ്ഞുകൂടി. പിന്നീട് ഈ വർഷകാലത്ത് രാജ്യം തിരിച്ചു കിട്ടിയപ്പോൾ വളരെ സുഖലോലുപനായി എല്ലാം മറന്നു കഴിയുകയായിരുന്നു സുഗ്രീവൻ. അപ്പോൾ സീതയെ നേടിക്കൊടുക്കാമെന്നുള്ള വാക്ക് അപ്പാടെ മറന്നതുകൊണ്ട് തന്നെ രാമൻ അതിയായിട്ടുള്ള കോപമുണ്ടായി. അങ്ങനെ രാമാനുജനായ ലക്ഷ്മണൻ ആ കൊട്ടാരത്തിലേക്ക് കയറി ചെല്ലുകയാണ്. കോപം കൊണ്ട് ജ്വലിക്കുന്ന കണ്ണുകളോടുകൂടി ലക്ഷ്മണൻ വരുന്നത് കണ്ട് അവിടെ എല്ലാവരും ഭയന്നു.
അങ്ങനെ ഹനുമാനും അംഗദനും ഒക്കെ ലക്ഷ്മണനെ ശാന്തനാക്കാൻ നോക്കിയെങ്കിലും നടന്നില്ല. പിന്നീട് സുഗ്രീവൻ തൻ്റെ തെറ്റ് തിരിച്ചറിഞ്ഞ് വാനര സൈന്യത്തെ വ്യൂഹം ചമച്ചു നിർത്തി. അത് കണ്ട് ശ്രീരാമസ്വാമി സന്തുഷ്ടനായി ഹനുമാനെ വിളിച്ച് സീതയ്ക്കുള്ള സന്ദേശവും ഒരു അങ്കുലീയവും കൊടുക്കുകയാണ്. അങ്ങനെ ഹനുമാൻ വായുപുത്രനാണല്ലോ, അപ്പോൾ വായുവേഗത്തിൽ തന്നെ അങ്ങോട്ട് പോവാൻ തീരുമാനിക്കുകയും ചെയ്തു. ബാക്കിയുള്ള വാനര സൈന്യമാകട്ടെ എങ്ങും പഴുതടച്ച് സീതാദേവിയെ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയും ചെയ്തു. അങ്ങനെ ഒരു ഘട്ടത്തിൽ ഇനി അങ്ങോട്ട് അന്വേഷിച്ചിട്ട് പ്രയോജനമില്ല, അല്ലെങ്കിൽ മാർഗം വഴി അടഞ്ഞതുപോലെ ആയപ്പോൾ വാനരന്മാരൊക്കെ നിരാശരായിരുന്നു. ആ സമയത്താണ് സമ്പാതി എന്ന പക്ഷിശ്രേഷ്ഠൻ വരുന്നത്. ചിറകെല്ലാം കൊഴിഞ്ഞു പോയിട്ടുള്ള സമ്പാതി ഈ വാനരന്മാരെ കണ്ടപ്പോൾ തൻ്റെ ഒരു നേരത്തേക്കുള്ള ഭക്ഷണമായല്ലോ എന്ന് കരുതി. അങ്ങനെ അവരെ ഭക്ഷിക്കാൻ ഒരുങ്ങി നിൽക്കുന്ന സമയത്ത് ഈ വാനരന്മാർ രാമകഥ ആലപിക്കുകയാണ്. ആ രാമകഥ കേട്ടപാടെ തന്നെ സമ്പാതിയുടെ ചിറകുകളൊക്കെയും തിരികെ മുളച്ചു വന്നു. അപ്പോൾ സമ്പാതി സന്തുഷ്ടനായി ലങ്ക എങ്ങനെയാണ് എങ്ങനെയാണ് അങ്ങോട്ടേക്ക് പോവേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയും ആ വാനരന്മാർക്ക് ഉപദേശിച്ചു കൊടുത്തു. ഇവിടെ ഹനുമാനാവട്ടെ സമുദ്രം കടന്ന് എല്ലാ വെല്ലുവിളികളും മറികടന്ന് ലങ്കയിലെത്തി അശോകവനിയിലെ ശിംശുപാവൃക്ഷ ചുവട്ടിലിരിക്കുന്ന സീതാദേവിയെ കണ്ട് സീതാദേവിയോട് കാര്യമുണർത്തിച്ച് രാമന്റെ സന്ദേശം കൈമാറി അങ്കുലീയവും കൈമാറുന്നു. ഒപ്പം തൻ്റെ വരവറിയിച്ചു പോകാമെന്നുള്ള ഉദ്ദേശത്തിൽ തന്നെ അവിടുത്തെ അക്ഷകുമാരനെ വധിച്ച് ഇന്ദ്രജിത്തിനാൽ ബ്രഹ്മാസ്ത്രത്താൽ ബന്ധിക്കപ്പെട്ട് രാവണന്റെ മുമ്പിലെത്തി. പിന്നീട് രാവണന്റെ ശിക്ഷയായിരുന്നു ഹനുമാന്റെ വാലിൽ തുണി ചുറ്റി തീ കത്തിക്കുക എന്നുള്ളത്. പക്ഷെ ആ ശിക്ഷ അവർക്ക് തന്നെ വിനയായി തീർന്നു. ലങ്ക മുഴുവൻ ചാടി നടന്ന് അവിടെ മുഴുവനും അഗ്നിക്കിരയാക്കി ഹനുമാൻ തിരിച്ച് സമുദ്രം ചാടിക്കടന്ന് ശ്രീരാമസ്വാമിയുടെ അടുത്തെത്തി സീതാദേവി കൊടുത്ത ചൂടാരത്നം ഏൽപ്പിക്കുകയും ചെയ്തു. പിന്നീട് ഈ വാനര സൈന്യം മുഴുവൻ ഭൂമി ആകെ പരന്നു കിടന്നു എന്നാ പറയുന്നത്. അത്രയും വലിയ സൈന്യത്തോടു കൂടി സമുദ്രത്തിന്റെ അടുക്കിലെത്തുകയാണ്. ആ സമയത്ത് രാവണന്റെ അനുജനായ വിഭീഷണൻ ഇവിടെ ശ്രീരാമസ്വാമിയെ വന്ന് കണ്ട് അഭയം തേടുകയാണ്. അതായത് വിഭീഷണന് സീതയെ കട്ടുകൊണ്ടു വന്നതിലോ അവിടെ സൂക്ഷിച്ചിരിക്കുന്നതിലോ യാതൊരു പങ്കുമില്ല. പലവട്ടം തൻ്റെ ജ്യേഷ്ഠനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടും ആ ശ്രമങ്ങളൊക്കെയും വിഫലമാവുകയാണ് ഉണ്ടായത്. അപ്പോൾ തൻ്റെ നിരപരാധിത്വം തെളിയിക്കുക എന്നുള്ളത് കൂടി വിഭീഷണൻ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വന്ന് ശ്രീരാമസ്വാമിയോട് അവിടെയുള്ള രാവണന്റെ സിംഹാസനത്തെക്കുറിച്ചും അവിടെയുള്ള രഹസ്യങ്ങളെക്കുറിച്ചുമൊക്കെ ശ്രീരാമസ്വാമിക്ക് പറഞ്ഞു കൊടുത്തു. അങ്ങനെ സമുദ്രം കടക്കുവാനായി സമുദ്രത്തോട് വഴിമാറിത്തരുവാൻ അഭ്യർത്ഥിക്കുകയാണ്. പക്ഷെ സമുദ്രം അതിന് സമ്മതിച്ചില്ല. ആ സമയം കോപം കൊണ്ട് ആഗ്നേയാസ്ത്രം പ്രയോഗിക്കാൻ ശ്രീരാമസ്വാമി ഒരുങ്ങുന്നു. അത് കണ്ട് ഭയന്ന് സമുദ്രം സമ്മതിക്കുകയാണ്. അങ്ങനെ അവിടുത്തെ വാനരന്മാരെല്ലാവരും കൂടി വലിയ വലിയ പാറക്കെട്ടുകളും പർവ്വതങ്ങളും ഒക്കെ കൊണ്ടുവന്ന് ആ സമുദ്രത്തിലിട്ട് അങ്ങോട്ട് ലങ്കയിലേക്ക് ഒരു ചിറ കെട്ടുകയാണ്.
എന്നിട്ട് ആ ചിറയിലൂടെ ഇവർ കടന്ന് അക്കരെ എത്തുന്നു. അങ്ങനെ രാമരാവണ യുദ്ധം ഘോരഘോരമായിട്ട് നടക്കുകയാണ്. രാമലക്ഷ്മണന്മാർ യുദ്ധഭൂമിയിൽ വളരെ വലിയ പരാക്രമങ്ങൾ തന്നെ കാണിച്ചു എന്ന് പറയുന്നുണ്ട്. ഇന്ദ്രജിത്ത് നാഗാസ്ത്രം പ്രയോഗിച്ച് രാമലക്ഷ്മണന്മാരെ മയക്കി. പക്ഷെ ഗരുഡന്റെ ആഗമനത്താൽ അവര് ആ മയക്കത്തിൽ നിന്നും തിരിച്ചു വന്നു. പിന്നീട് വീണ്ടും ഘോരഘോരമായിട്ട് രാമരാവണ യുദ്ധം നടക്കുകയാണ്. അതിനിടയിൽ ഒരു സമയത്ത് മൃതപ്രായനായി തീർന്നു ലക്ഷ്മണൻ, അതായത് മൃതാവസ്ഥയിലേക്ക് എത്തി. ആ സമയത്ത് ഹനുമാൻ മൃതസഞ്ജീവനി കൊണ്ടുവന്ന് ആ അതിൻ്റെ കാറ്റേറ്റപ്പോൾ തന്നെ പൂർവാധികം ശക്തിയോടുകൂടി ലക്ഷ്മണൻ യുദ്ധത്തിലേക്ക് തിരിച്ചു വന്നു. അങ്ങനെ മായകൾ കൊണ്ട് തൻ്റെ ശത്രുക്കളെ നിഗ്രഹിക്കാൻ ശേഷിയുള്ള ഇന്ദ്രജിത്തിനെ അവർ വധിക്കുകയാണ്. അതിനുശേഷം കുംഭകർണൻ രംഗത്തേക്ക് വന്നു. കുംഭകർണനെയും വളരെ നിഷ്പ്രയാസം ശ്രീരാമസ്വാമി വധിച്ചു. അങ്ങനെ ഇന്ദ്രജിത്തിന്റെയും കുംഭകർണന്റെയും മരണവാർത്തയറിഞ്ഞ് രാവണൻ വളരെ അസ്വസ്ഥനായി എന്നുള്ളത് വരെയാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. ഇനി നമുക്ക് ഏഴാമത്തെ ശ്ലോകത്തിന്റെ വ്യാഖ്യാനം നോക്കാം. ഏഴാമത്തെ ശ്ലോകത്തില് രാവണന്റെ വധമാണ് ഭട്ടതിരിപ്പാട് വിവരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ശ്രീരാമസ്വാമി മരവുരി ധരിച്ചുകൊണ്ടാണ് വനവാസത്തിന് പുറപ്പെട്ടത് അല്ലെ? അപ്പോൾ അതുകൊണ്ട് തന്നെ യുദ്ധത്തിന് വേണ്ടുന്ന പടച്ചട്ടയോ തേരോ ഒന്നും തന്നെ ശ്രീരാമസ്വാമിയുടെ കൈകളിൽ ഇല്ലായിരുന്നു. അപ്പോൾ ഇന്ദ്രൻ കൊടുത്ത തേരും പടച്ചട്ടയും ഉപയോഗിച്ചാണ് യുദ്ധഭൂമിയിലേക്ക് ശ്രീരാമസ്വാമി പോകുന്നത്. അങ്ങനെ ഇന്ദ്രൻ കൊടുത്തയച്ച പടച്ചട്ട അണിഞ്ഞ് തേരിലേറി രാവണനോട് യുദ്ധം ചെയ്ത് ആ ഘോര യുദ്ധത്തിൽ ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ച് രാവണന്റെ തല അറുത്ത് കളയുകയാണ് ശ്രീരാമസ്വാമി. അങ്ങനെ സീതാദേവിയെ പിന്നീട് സ്വീകരിക്കുന്നു. സീതാദേവിയെ സ്വീകരിക്കുമ്പോൾ അഗ്നിശുദ്ധി വരുത്തി പരിശുദ്ധയാണ് എന്ന് തെളിയിച്ചതിന് ശേഷമാണ് സീതാദേവിയെ ശ്രീരാമസ്വാമി സ്വീകരിക്കുന്നത് എന്ന് ഭട്ടതിരിപ്പാട് ഈ ശ്ലോകത്തിൽ പറയുന്നു. ഒപ്പം ഒരുപാട് വാനരന്മാർക്ക് തൻ്റെ ജീവൻ നഷ്ടമായിരുന്നു യുദ്ധഭൂമിയിൽ. ദേവന്മാരുടെ അനുഗ്രഹം കൊണ്ട് ആ വാനരന്മാർക്കൊക്കെ അവരുടെ ജീവിതം തിരിച്ചു കിട്ടി. അങ്ങനെ ആ ജീവിതം തിരിച്ചു കിട്ടിയ വാനരന്മാരോടും പിന്നീട് ലങ്കാധിപതിയായി വാഴിക്കപ്പെട്ട വിഭീഷണനോടും സീതാദേവിയോടും കൂടി പുഷ്പക വിമാനത്തിലേറി ശ്രീരാമസ്വാമി അയോധ്യയിലേക്ക് തിരിച്ചു എന്നുള്ളതാണ് ഏഴാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അപ്പോൾ ഏഴാമത്തെ ശ്ലോകത്തിൽ മനസ്സിലാക്കാൻ അത്രയേ ഉള്ളൂ. ഇന്ദ്രൻ കൊടുത്തയച്ച പടച്ചട്ടയണിഞ്ഞ് ഇന്ദ്രൻ കൊടുത്തയച്ച തേരിലേറിയാണ് ശ്രീരാമസ്വാമി രാവണനോട് യുദ്ധം ചെയ്യുന്നത്. അങ്ങനെ അതിഘോരമായിട്ടുള്ള യുദ്ധത്തില് ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ച് രാവണന്റെ ശിരസറുക്കുകയാണ് ശ്രീരാമസ്വാമി. അങ്ങനെ രാവണവധം കഴിഞ്ഞു. പിന്നീട് അഗ്നിശുദ്ധി വരുത്തി പരിശുദ്ധയായ സീതാദേവിയെ സ്വീകരിച്ചു. ഈ യുദ്ധത്തിൽ ഒട്ടേറെ വാനരന്മാർക്ക് തന്റെ ജീവിതം നഷ്ടമായിരുന്നു. ആ ജീവൻ ദേവന്മാരുടെ അനുഗ്രഹം കൊണ്ട് തിരിച്ചു കിട്ടുകയാണ്. അപ്പോൾ ആ ജീവൻ തിരിച്ചു കിട്ടിയ വാനരന്മാരോടും ലങ്കാധിപതിയായി വാഴിക്കപ്പെട്ട വിഭീഷണനോടും സീതാദേവിയോടും കൂടി പുഷ്പക വിമാനത്തിലേറി ശ്രീരാമസ്വാമി അയോധ്യയിലേക്ക് മടങ്ങി എന്നുള്ളതാണ് ഏഴാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. ഇനി നമുക്ക് എട്ടാമത്തെ ശ്ലോകം ചൊല്ലാം. പ്രീതോ ദിവ്യാഭിഷേകൈരയുധസമധികാൻ വത്സരാൻ പര്യരംസീർമൈഥില്യാം പാപവാച ശിവ ശിവ കില താം ഗർഭിണീമഭ്യഹാസി. ശത്രുഘ്നേനാർദ്ധയിത്വാ ലവണനിശിചരം പ്രാർത്ഥയ ശൂദ്രപാശം താവദ്വാൽമീകിഗേഹേ കൃതവസതിരുപാസൂത സീതാസുതൗ തേ. ഒന്നുകൂടി ചൊല്ലാം. പ്രീതോ ദിവ്യാഭിഷേകൈരയുധസമധികാൻ വത്സരാൻ പര്യരംസീർമൈഥില്യാം പാപവാച ശിവ ശിവ കില താം ഗർഭിണീമഭ്യഹാസി. ശത്രുഘ്നേനാർദ്ധയിത്വാ ലവണനിശിചരം പ്രാർത്ഥയ ശൂദ്രപാശം താവദ്വാൽമീകിഗേഹേ കൃതവസതിരുപാസൂത സീതാസുതൗ തേ. എട്ടാമത്തെ ശ്ലോകത്തിൽ ഭട്ടതിരിപ്പാട് വിവരിക്കുന്നത്, അങ്ങനെ അയോധ്യയിലേക്ക് മടങ്ങി വന്ന ശ്രീരാമസ്വാമിക്ക് വസിഷ്ഠർ തുടങ്ങിയ ബ്രഹ്മർഷികൾ ദിവ്യ തീർത്ഥങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന ജലം കൊണ്ട് അഭിഷേകം കഴിപ്പിച്ചു. തൻ്റെ പ്രജകളിൽ ആരോ ഒരാള് പറഞ്ഞൊരു അപവാദത്തിന്റെ പേരില് സീതാദേവിയെ ഗർഭിണിയായിരുന്നിട്ട് കൂടി വനത്തിൽ ഉപേക്ഷിക്കേണ്ടി വന്നു, പരിത്യജിക്കേണ്ടി വന്നു. അത് മഹാകഷ്ടം തന്നെ എന്ന് ഭട്ടതിരിപ്പാട് ഈ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ രാവണന്റെ ഗൃഹത്തിൽ കഴിഞ്ഞതുകൊണ്ട് തന്നെ സീത പരിശുദ്ധയാണോ എന്നിങ്ങനെ പ്രജകളുടെ ഇടയിൽ സീതയെ അപവാദം പറയുന്ന തരത്തിലുള്ള സംസാരങ്ങൾ ഉണ്ടാവുന്നു. അത് കേട്ട് ഒരു രാജാവ് എന്ന നിലയ്ക്ക് തൻ്റെ ഭാര്യയെ ഗർഭിണിയായിരുന്നിട്ട് കൂടി ഉപേക്ഷിക്കേണ്ടി വരുന്നു, പരിത്യജിക്കേണ്ടി വരുന്നു ശ്രീരാമസ്വാമിക്ക് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീരാമസ്വാമി എന്ന് പറയുന്നത് ഉത്തമ പുരുഷനാണ്, അല്ലെങ്കിൽ ഉത്തമനായിട്ടുള്ള രാജാവാണ് എന്നൊക്കെ പറയാം. അപ്പോൾ ലൗകികമായിട്ടുള്ള യാതൊരു വിഷയങ്ങളും അദ്ദേഹത്തെ സ്വാധീനിച്ചുകൂടാ എന്നുള്ളത് കൊണ്ട് ശ്രീരാമസ്വാമി സീതാദേവിയെ പരിത്യജിച്ചു എന്നാണ് പറയുന്നത്. അത് മഹാകഷ്ടമാണല്ലോ എന്ന് ഭട്ടതിരിപ്പാടും ഇവിടെ പറയുന്നുണ്ട്. ശരിക്കു പറഞ്ഞാൽ രാമായണ കഥയിൽ നമുക്ക് ഏറ്റവും കൂടുതൽ വിഷമം ഉണ്ടാവുന്നത് ഈ ഒരു ഘട്ടത്തിലാണ്. അതായത് സീതാ ശ്രീരാമസ്വാമി ഒരുപാട് ദുഃഖങ്ങൾ ആ ജീവിതത്തിൽ അനുഭവിക്കുന്നുണ്ട്. വനവാസത്തിന് പോവേണ്ടി വരുന്നു, ഭാര്യയും അനുജനെയും കൂട്ടി വനവാസത്തിന് പോകുന്നു. അവിടെ വെച്ച് നേരിടേണ്ടി വരുന്ന വെല്ലുവിളികളൊക്കെയും, പിന്നെ സീതാദേവിയെ രാവണൻ വന്ന് മോഷ്ടിച്ചു കൊണ്ടുപോകുന്നു. ഇതൊക്കെ നടക്കുമ്പോഴും നമുക്ക് തോന്നാത്തൊരു വിഷമം സീതാദേവിയെ, നിഷ്കളങ്കയായ സീതാദേവിയെ, വളരെ പരിശുദ്ധയായിട്ടുള്ള സീതാദേവിയെ അഗ്നിശുദ്ധി വരെ വരുത്തിയതാണ് അല്ലെ ആ പതിവ്രത. എന്നിട്ട് കൂടി ഒരു സംശയത്തിന്റെ പേരിൽ, ശ്രീരാമസ്വാമിക്കല്ല സംശയം, പ്രജകൾക്കാണ് സംശയം, എങ്കിലും അതിന്റെ പേരിൽ സീതാദേവിയെ കാട്ടിൽ ഉപേക്ഷിക്കേണ്ടി വന്നു ശ്രീരാമസ്വാമിക്ക് എന്നുള്ളതാണ്. അപ്പോൾ അത് രാമായണ കഥയിലെ ഏറ്റവും അധികം വിഷമം തോന്നുന്ന ഒരു ഘട്ടമാണ്. അങ്ങനെ കാട്ടിൽ ഉപേക്ഷിക്കേണ്ടി വന്നു, അത് മഹാകഷ്ടമാണ് എന്ന് ഭട്ടതിരിപ്പാട് പറയുന്നു. പിന്നീട് ഈ ശ്ലോകത്തില് വിവരിക്കുന്നത് ശത്രുഘ്നനെ അയച്ച് ലവണാസുരനെ വധിച്ചു എന്ന് പറയുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, ശൂദ്രനെ നിഗ്രഹിക്കേണ്ടി വന്നു ശ്രീരാമസ്വാമിക്ക് എന്ന് പറയുന്നുണ്ട്. അതിന്റെ കാരണം പറയുന്നത് ശൂദ്രൻ തപസ് ചെയ്ത് ബ്രാഹ്മണപുത്രനെ വധിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ തപസ് ചെയ്ത് ബ്രാഹ്മണപുത്രനെ വധിക്കണമെന്നുണ്ടെങ്കിൽ ആ തപസ്സിന് പിന്നിലുള്ള ഉദ്ദേശം എന്തായിരിക്കും? അങ്ങനെയുള്ള മറ്റൊരാളെ നിഗ്രഹിക്കുക, മറ്റുള്ള മറ്റൊരാളെ ഉപദ്രവിക്കുക എന്നുള്ള ചിന്താഗതിയോടുകൂടി ഒരാളെ തൻ്റെ രാജ്യത്തിൽ വെച്ച് പൊറുപ്പിച്ചുകൂടാ എന്ന് എല്ലാ ഭരണാധികാരിയും എടുക്കുന്ന തീരുമാനം പോലെ തന്നെ ശ്രീരാമസ്വാമി ശൂദ്രനെ വധിച്ചു എന്ന് പറയുന്നു. പിന്നീട് വാൽമീകി ആശ്രമത്തില് ആയിരുന്നു ജനകപുത്രി പോയിരുന്നത്. സീതാദേവി ഗർഭിണിയായിരുന്നു. അങ്ങനെ ശ്രീരാമസ്വാമിയുടെ പുത്രന്മാരായ ലവകുശന്മാരെ ദേവി പ്രസവിച്ചു എന്നുള്ളതും കൂടി എട്ടാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നുണ്ട്. അപ്പോൾ എട്ടാമത്തെ ശ്ലോകത്തിൽ മനസ്സിലാക്കാൻ അത്രയേ ഉള്ളൂ. തിരിച്ചു വന്ന ശ്രീരാമസ്വാമിക്ക് വസിഷ്ഠർ തുടങ്ങിയ ബ്രഹ്മർഷികൾ ദിവ്യ തീർത്ഥങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന ജലം ഉപയോഗിച്ച് അഭിഷേകം ചെയ്തു. പിന്നീട് ആ സീതാദേവിയെ ഗർഭിണിയായിരുന്നിട്ട് കൂടി അപവാദം കേട്ടതുകൊണ്ട് തന്നെ പരിത്യജിക്കേണ്ടി വന്നു. അത് മഹാകഷ്ടമാണല്ലോ എന്ന് ഭട്ടതിരിപ്പാട് പറയുന്നു. ഒപ്പം ലവണാസുരനെ ശത്രുഘ്നനെ അയച്ച് നിഗ്രഹിക്കുകയും ശൂദ്രനെ വധിക്കുകയും ചെയ്തു. വാൽമീകി ആശ്രമത്തിലായിരുന്ന ജനകപുത്രി ശ്രീരാമസ്വാമിയുടെ ലവകുശന്മാർ എന്ന പുത്രന്മാരെ പ്രസവിച്ചു എന്നുള്ളതാണ് എട്ടാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. ഇനി നമുക്ക് ഒമ്പതാമത്തെ ശ്ലോകം ചൊല്ലാം. വാൽമീകേസ്ത്വത്സുതോദ്ഘാപിതമധുരകൃതേ രാജ്ഞയാ യജ്ഞവാടേ സീതാം ത്വയ്യാപ്തു കാമേ ക്ഷിതിമവിശദസൗ ത്വം ച കാലാർത്തിതോ ഭൂ. ഹേതോ സൗമിത്രിഘാതി സ്വയമത സരയൂമഗ്നനിശ്ശേഷഭൃത്यै സാകം നാകം പ്രയാതോ നിജപദമഗമോ ദേവ വൈകുണ്ഠമാധ്യം. ഒന്നുകൂടി ചൊല്ലാം. വാൽമീകേസ്ത്വത്സുതോദ്ഘാപിതമധുരകൃതേ രാജ്ഞയാ യജ്ഞവാടേ സീതാം ത്വയ്യാപ്തു കാമേ ക്ഷിതിമവിശദസൗ ത്വം ച കാലാർത്തിതോ ഭൂ.
ഹേതോ സൗമിത്രിഘാതി സ്വയമത സരയൂമഗ്നനിശേഷഭൃത്यै സാകം നാകം പ്രയാതോ നിജപദമഗമോ ദേവ വൈകുണ്ഠമാദ്യം. ഒമ്പതാമത്തെ ശ്ലോകത്തില് രാമായണം ഏകദേശം കഴിഞ്ഞു എന്നുള്ളതാണ്. വാൽമീകി മഹർഷി രചിച്ച രാമായണം രാമന്റെ പുത്രന്മാർ ലവകുശന്മാർ ശ്രീരാമന്റെ അശ്വമേധ യാഗത്തിൽ വെച്ച് പാടി കേൾപ്പിക്കുകയുണ്ടായി. അപ്പോൾ ആ രാമായണ കഥ മുഴുവൻ കേട്ടപ്പോൾ രാമന് വീണ്ടും സീതയെ സ്വീകരിക്കണമെന്ന് ആഗ്രഹം തോന്നി. അങ്ങനെ വാൽമീകി മഹർഷിയുടെ തന്നെ ആജ്ഞ അനുസരിച്ച് സീതാദേവിയെ സ്വീകരിക്കാൻ വേണ്ടി ശ്രീരാമസ്വാമി വന്നു. പക്ഷേ വീണ്ടും ശ്രീരാമസ്വാമിയുടെ ജീവിതത്തിലേക്ക് പോവാൻ ദേവി തയ്യാറായിരുന്നില്ല. ദേവി തൻ്റെ അമ്മയായ ഭൂമിദേവിയിലേക്ക് തന്നെ പോയി, ഭൂമിദേവിയിലേക്ക് മടങ്ങിപ്പോയി. അങ്ങനെ ശ്രീരാമസ്വാമിക്ക് തൻ്റെ ജീവിത ലക്ഷ്യം പൂർത്തിയായി എന്നുള്ളത് മനസ്സിലാവുകയും എന്തോ കാരണം കൊണ്ട് ലക്ഷ്മണനെയും ഉപേക്ഷിച്ചു എന്ന് പറയുന്നുണ്ട്. ലക്ഷ്മണനിൽ നിന്നും പിരിഞ്ഞു. പിന്നീട് തൻ്റെ ഭൃത്യന്മാരോടുകൂടി സരയൂ നദിയിലിറങ്ങി വൈകുണ്ഠത്തെ ഗമിച്ചു, വൈകുണ്ഠത്തെ പ്രാപിച്ചു എന്നുള്ളതാണ് ഒമ്പതാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അപ്പോൾ ഒമ്പതാമത്തെ ശ്ലോകത്തിൽ മനസ്സിലാക്കാൻ അത്രയേ ഉള്ളൂ. വാൽമീകി മഹർഷി എഴുതിയ രാമായണം രാമന്റെ തന്നെ പുത്രന്മാരായ ലവകുശന്മാർ പാടി കേൾപ്പിക്കുകയാണ്. എവിടെ വെച്ച്? ശ്രീരാമസ്വാമി സ്വാമിയുടെ അശ്വമേധ യാഗശാലയിൽ വെച്ച് പാടി കേൾപ്പിക്കുകയാണ്. ആ സമയത്ത് ശ്രീരാമസ്വാമിക്ക് വീണ്ടും സീതാദേവിയെ സ്വീകരിക്കണമെന്നുള്ള മോഹം തോന്നുകയും അതിനൊരുങ്ങിയപ്പോൾ സീതാദേവി അതിന് തയ്യാറായിരുന്നില്ല. സീതാദേവി ഭൂമിയെ പ്രാപിച്ചു. തൻ്റെ ജീവിത ലക്ഷ്യം പൂർത്തിയായതുകൊണ്ട് തന്നെ ശ്രീരാമസ്വാമി സരയൂ നദിയിൽ തൻ്റെ ഭൃത്യന്മാരോടൊപ്പം ഇറങ്ങി വൈകുണ്ഠത്തെ പ്രാപിച്ചു എന്നുള്ളതാണ് ഈ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അതായത് ശ്രീരാമസ്വാമിയുടെ വംശം നിലനിർത്താൻ ഇനി സൂര്യവംശം നിലനിർത്താൻ പോകുന്നത് ലവകുശന്മാരാണ്. അപ്പോൾ എല്ലാ ഭാരവും തൻ്റെ മക്കളെ ഏൽപ്പിച്ച് ശ്രീരാമസ്വാമി വൈകുണ്ഠത്തെ ഗമിച്ചു. തൻ്റെ ജീവിത ലക്ഷ്യം, രാമ അവതാര ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മൾ മുപ്പത്തിനാലാമത്തെ ദശകത്തിലെ ആദ്യത്തെ ശ്ലോകം ചൊല്ലുമ്പോൾ പറയുന്നുണ്ടല്ലേ, രാവണനെ കൊണ്ട് ഈ ഭൂമിയിൽ അത്ര കണ്ട് ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നു ജനങ്ങൾ. അതുകൊണ്ട് തന്നെ രാവണനെ വധിക്കുക എന്നുള്ളതായിരുന്നു ശ്രീരാമസ്വാമിയുടെ അവതാര ലക്ഷ്യം. അപ്പോൾ ആ അവതാര ലക്ഷ്യം പൂർത്തിയായി. അങ്ങനെ തൻ്റെ പുത്രന്മാരെ രാജ്യമൊക്കെ ഏൽപ്പിച്ച് ശ്രീരാമസ്വാമി വൈകുണ്ഠത്തെ പ്രാപിച്ചു എന്നുള്ളതാണ് ഒമ്പതാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. ഇനി നമുക്ക് പത്താമത്തെ ശ്ലോകം ചൊല്ലാം. സോയം മർത്യാവതാരസ്തവ ഖലു നിയതം മർത്യശിക്ഷാർത്ഥമേവം വിശ്ലേഷാർത്തിർനിരാകസ്ത്യജനമഭിഭവേത് കാമധർമാതിസക്ത്യാ. നോ ചേത് സ്വാത്മാനുഭൂതേ ക്വനു തവ മനസോ വിക്രിയാ ചക്രപാണേ സത്വം സത്വൈകമൂർത്തേ പവനപുരപതേ വ്യാധുനോ വ്യാധിതാപാൻ.
ഒന്നുകൂടി ചൊല്ലാം. സോയം മർത്യാവതാരസ്തവ ഖലു നിയതം മർത്യശിക്ഷാർത്ഥമേവം വിശ്ലേഷാർത്തിർനിരാകസ്ത്യജനമഭിഭവേത് കാമധർമാതിസക്ത്യാ. നോ ചേത് സ്വാത്മാനുഭൂതേ ക്വനു തവ മനസോ വിക്രിയാ ചക്രപാണേ സത്വം സത്വൈകമൂർത്തേ പവനപുരപദേ വ്യാതുനോ വ്യാധിതാപാൻ. ഭഗവാൻ എന്തിനാണ് അവതാരം എടുക്കുന്നത് എന്നുള്ള ചോദ്യത്തിന് മറുപടി പറയുകയാണ് ഭട്ടതിരിപ്പാട് പത്താമത്തെ ശ്ലോകത്തിൽ. അപ്പോൾ ഭഗവാൻ ഭൂമിയിൽ അവതാരം എടുക്കുന്നത് മനുഷ്യർക്ക് ഓരോ പാഠങ്ങൾ പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, ഓരോ മാതൃകകളാണ്. അപ്പോൾ ഇവിടെ ശ്രീരാമസ്വാമി മനുഷ്യാവതാരമാണ് എടുക്കുന്നത്. കാമത്തോടുള്ള അത്യാസക്തി മൂലം വിരഹദുഃഖവും ധർമ്മത്തിനോടുള്ള അത്യാസക്തി മൂലം ബന്ധുക്കളുടെ പരിത്യാഗവും ഒക്കെ അനുഭവിക്കേണ്ടി വന്നു. അപ്പോൾ അങ്ങനെയുള്ള ആ വികാരങ്ങളൊക്കെയും അങ്ങനെ പ്രകടിപ്പിച്ചില്ലെങ്കിൽ ആത്മാവ് മാത്രമായിരിക്കുന്ന ആത്മാവിൻ്റെ ഒരു പ്രകാശം മാത്രമാണ് ഭഗവാൻ. അങ്ങനെയുള്ള ഭഗവാൻ എങ്ങനെയാണ് അവതാരങ്ങൾ എടുക്കാൻ കഴിയുക എന്നാണ് പറയുന്നത്. അപ്പോൾ ആ അവതാരം എടുക്കുമ്പോൾ ആ അവതാരത്തിൽ പൂർണ്ണമായിട്ടുമുള്ള ആ എല്ലാ വിരഹങ്ങളും വികാരങ്ങളും ആ ദുഃഖങ്ങളും ഒക്കെയും പ്രകടിപ്പിച്ചാൽ മാത്രമേ നമുക്കും അതൊക്കെയും മനസ്സിലാവുകയുള്ളൂ, അല്ലേ? മനുഷ്യർക്കുള്ള ഓരോ പാഠങ്ങളാണ് ഭഗവാന്റെ ഓരോ അവതാരം എന്നാണ് പറയുന്നത്. അപ്പോൾ ലോക നന്മയ്ക്ക് വേണ്ടി അവതാരമെടുത്ത് ഭഗവാൻ ലോക ശിക്ഷണം എന്ന ധർമ്മം നിറവേറ്റുകയാണ് ചെയ്യുന്നത് എന്നാണ് ഭട്ടതിരിപ്പാട് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അതായത് ലോക നന്മയ്ക്ക് വേണ്ടി അവതാരമെടുക്കുന്ന ഭഗവാൻ ലോക ശിക്ഷണം എന്ന ധർമ്മം നിറവേറ്റുകയാണ് ചെയ്യുന്നത്. അങ്ങനെ സത്വഗുണ സ്വരൂപിയായിട്ടുള്ള ഗുരുവായൂരപ്പ, അങ്ങനെ എൻ്റെ എല്ലാ രോഗങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും രക്ഷിച്ചാലും എന്ന് പറഞ്ഞുകൊണ്ട് ഭട്ടതിരിപ്പാട് മുപ്പത്തഞ്ചാമത്തെ ദശകം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ മുപ്പത്തഞ്ചാമത്തെ ദശകത്തിൽ അത്രയേ ഉള്ളൂ മനസ്സിലാക്കാൻ. ഭഗവാൻ എന്തിനാണ് അവതാരങ്ങൾ എടുക്കുന്നത് എന്ന് പറഞ്ഞു തരികയാണ്. മനുഷ്യർക്കുള്ള ഓരോ പാഠങ്ങളാണ് ഭഗവാന്റെ ഓരോ അവതാരങ്ങളും. അപ്പോൾ മനുഷ്യാവതാരം എടുത്തിരിക്കുകയാണ് ശ്രീരാമസ്വാമിയായി ഭഗവാൻ ഇവിടെ. ആ ശ്രീരാമസ്വാമിയായിട്ട് അവതാരം എടുത്തിരിക്കെ കാമത്തോടുള്ള അത്യാസക്തി മൂലം വിരഹദുഃഖവും ധർമ്മത്തോടുള്ള അത്യാസക്തി മൂലം ബന്ധുക്കളുടെ പരിത്യാഗവും തുടങ്ങിയവയൊക്കെയും ഭഗവാൻ പ്രകടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ പ്രകടിപ്പിച്ചില്ലെങ്കിൽ പിന്നീട് എങ്ങനെയാണ് അവതാരം എടുക്കാൻ കഴിയുക ഭഗവാന് എന്നാണ് ഭട്ടതിരിപ്പാട് ചോദിക്കുന്നത്. ഒപ്പം ലോക നന്മയ്ക്ക് വേണ്ടി ഭഗവാൻ അവതാരം എടുക്കുന്നു, ലോകശിക്ഷണം എന്ന ധർമ്മം നടപ്പിലാക്കുകയും ചെയ്യുന്നു. അങ്ങനെ സാത്വിക ഗുണമുള്ള ഗുരുവായൂരപ്പ, സത്വഗുണപ്രധാനിയായ ഗുരുവായൂരപ്പ, അങ്ങനെ എൻ്റെ എല്ലാ രോഗങ്ങളിൽ നിന്നും പീഡകളിൽ നിന്നും രക്ഷിച്ചാലും എന്ന് പറഞ്ഞുകൊണ്ട് ഭട്ടതിരിപ്പാട് പത്താമത്തെ ശ്ലോകവും മുപ്പത്തഞ്ചാമത്തെ ദശകവും ഇവിടെ അവസാനിപ്പിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് ചൊല്ലിയ നാല് ശ്ലോകങ്ങളും ഒന്നുകൂടി ചൊല്ലാം.
ഗൃഹ്ണൻ ജംഭാരി സംപ്രേഷിതരഥകവചൗ രാവണേനാഭിയുധ്യൻ ബ്രഹ്മാസ്ത്രേണാസ്യ ഭിന്ദൻ ഗളതദിമബലാമഗ്നിശുദ്ധാം പ്രഗൃഹ്ണൻ. ദേവശ്രേണീവരോ ജീവിതസമരമൃതൈരക്ഷതൈരക്ഷസംഘൈർലങ്കാഭർത്രാ ച സാകം നിജനഗരമഗാ സപ്രിയ പുഷ്പകേന. പ്രീതോ ദിവ്യാഭിഷേകൈരയുധസമതികാൻ വത്സരാൻ പര്യരംസീർ മൈഥില്യാം പാപവാച ശിവ ശിവ കില താം ഗർഭിണീമഭ്യഹാസി. ശത്രുഘ്നേനാർദ്ധയിത്വാ ലവണനിശിചരം പ്രാർത്ഥയ ശൂദ്രപാശം താവദ്വാൽമീകിഗേഹേ കൃതവസതിരുപാസൂത സീതാസുതൗ തേ. വാൽമീകേസ്ത്വത്സുതോദ്ഗാപിതമധുരകൃതേ രാജ്ഞയാ യജ്ഞവാടേ സീതാം ത്വയ്യാപ്തു കാമേ ക്ഷിതിമവിശദസൗ ത്വം ച കാലാർത്തിതോ ഭൂ. ഹേതോ സൗമിത്രിഘാതി സ്വയമത സരയൂമഗ്നനിശേഷവൃത്यै സാകം നാഗം പ്രയാതോ നിജപദമഗമോ ദേവ വൈകുണ്ഠമാദ്യം. സോയം മർത്യാവതാരസ്തവ ഖലു നിയതം മർത്യശിക്ഷാർത്ഥമേവം വിശ്ലേഷാർത്തിർനിരാഗസ്ത്യജനമഭിഭവേത് കാമധർമാതിസക്ത്യാ. നോ ചേത് സ്വാത്മാനുഭൂതേ കൊനു തവ മനസോ വിക്രിയാ ചക്രപാണേ സത്വം സത്വൈകമൂർത്തേ പവനപുരപതേ വ്യാതുനോ വ്യാതിതാപാൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. അങ്ങനെ നമ്മൾ മുപ്പത്തി അഞ്ച് ദശകങ്ങൾ പൂർത്തിയാക്കിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇരുപത്തിയാറ് മുതൽ മുപ്പത്തഞ്ച് വരെയുള്ളതിൻ്റെ പാരായണം മാത്രമായിട്ടുള്ള വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം. ഇന്നത്തെ രാമായണ കഥ പറഞ്ഞതിൽ പൊതുവെ വിഷമമുള്ള കാര്യങ്ങളായിരുന്നു പറഞ്ഞത്. പ്രത്യേകിച്ച് സീതാദേവിയെ വനത്തിൽ വന്ന് ഉപേക്ഷിക്കുന്ന ആ ഒരു ഘട്ടം, അതൊന്ന് അത് വല്ലാത്ത മാനസികമായിട്ട് നമുക്ക് വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അപ്പം അങ്ങനെ നമ്മൾ മുപ്പത്തിയഞ്ച് ദശകം വരെ ഇവിടെ പൂർത്തിയാക്കിയിട്ടുണ്ട്. അപ്പം ഇതുപോലെ തന്നെ തുടർന്നും എല്ലാവരും വീഡിയോസൊക്കെ കാണണം. ഈ വീഡിയോസ് ഉപകാരപ്രദമാവും എന്ന് തോന്നുന്നവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിലോ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ടെങ്കിലോ കമൻറ്റുകളിൽ തീർച്ചയായിട്ടും അറിയിക്കുക. പറ്റുന്നതൊക്കെയും ഞാൻ പ്രാവർത്തികമാക്കിയിട്ടുണ്ട് ഇതുവരെ. അപ്പോൾ ആകെ പ്രാവർത്തികമാക്കാൻ പറ്റാത്തത് കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത് മാത്രമാണ്. അതൊഴിച്ച് ബാക്കിയൊക്കെ ഞാൻ കഴിയുന്നതും ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് മുപ്പത്തി ആറാമത്തെ ദശകവുമായിട്ട് വരാം. അതുവരെ ഹരി ഓം.